ഏറ്റവും കൂടുതൽ വിമർശനങ്ങളും വിവാദങ്ങളിലും പെട്ടുപോകുന്ന വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അത് Mohanlal എന്നായിരിക്കും ആദ്യം പലരും പറയുക. ശരിയാണ്, പല വിവാദങ്ങളിലും Mohanlal പെട്ടിട്ടുമുണ്ട്, പല വിമർശനങ്ങളിലും Mohanlal പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ് അഭിമുഖത്തിൽ Mohanlal ഇന് നേരിടേണ്ടി വന്നത്. Mohanlal ഇന്റെ നേര് എന്ന സിനിമ പ്രദർശനത്തിന് എത്തുമ്പോൾ നിരവധി അഭിമുഖങ്ങളിൽ Mohanlal എത്തിയിരിക്കുകയാണ്. ഇത് വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യവും നേടുന്നുണ്ട്. Mohanlal ഇനോട് ചോദ്യം ഇതായിരുന്നു: ഒരു പൊതുബോധത്തിനനുസരിച്ച് നീങ്ങാൻ കഴിയാത്ത ആളാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് തങ്ങളുടെ നിഷ്കളങ്കത കൊണ്ടാണ് പലപ്പോഴും അങ്ങനെ സംഭവിക്കുന്നത്. വിവാദങ്ങളിൽ നിന്നും മാറി നടക്കാൻ എപ്പോഴും ശ്രമിക്കുന്നുണ്ടോ? ഇതിനുള്ള ഉത്തരമായിരുന്നു Mohanlal പറഞ്ഞത്. അതിന്റെ ബേസിക് ക്യാരക്ടർ അങ്ങനെയാണ്. എനിക്ക് വേറെ അത് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഭയങ്കര പ്ലാൻഡ് ആയിട്ട് ലൈഫ് നടത്തുന്ന ആളല്ല ഞാൻ. എന്നെപ്പറ്റി ആര് പറയുന്നതിലും ഒരു കുഴപ്പവുമില്ല. ഞാൻ ഇത്രയും വർഷമായിട്ട് സിനിമകളിൽ അഭിനയിച്ചിട്ട് ഇതൊരു വലിയ Mohanlal ആണെന്ന് കാണിക്കേണ്ട കാര്യമില്ല. അത് അഹങ്കാരത്തോടെ പറയുകയല്ല, സത്യസന്ധമായ കാര്യമാണ്. Mohanlal എന്ന നടനും വ്യക്തിയും എത്രയെത്ര വിവാദങ്ങൾ കണ്ടിരിക്കുന്നു. അതിനെയെല്ലാം ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ നേരിടാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് അപാരം തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ സോഷ്യൽ മീഡിയയിലും എത്തി. പലപ്പോഴും അറിയാതെ വിവാദങ്ങളിൽ പെട്ടുപോകുന്ന ആൾ കൂടിയാണ് Mohanlal. ഇതേ കാര്യം തന്നെയായിരുന്നു അവതാരകൻ ചോദിച്ചത്. നോക്കൂ, എന്താണ് നിങ്ങൾ ഇത്തരം വിവാദങ്ങൾ പെടില്ലേ? എല്ലാവരും പെടില്ലേ? പ്ലാൻ ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളല്ല ഞാൻ. എനിക്ക് അങ്ങനെ പെടുന്നതിലോ എന്നെപ്പറ്റി പറയുന്നതിലോ ഒരു കുഴപ്പവുമില്ല. ഇത്രയും വർഷമായിട്ട് സിനിമയിൽ അഭിനയിച്ചിട്ട് എനിക്ക് പുതിയൊരു Mohanlal എന്ന് കാണിക്കേണ്ട ആവശ്യമില്ല. അത് അഹങ്കാരത്തോടെ പറയുകയല്ല, സത്യസന്ധമായ കാര്യമാണ് പറയുന്നത്. പെടുക എന്ന വാക്കല്ല, അത് നമ്മളൊരു കമന്റ് പറഞ്ഞു. പിന്നെയുള്ളത് മറ്റുള്ളവരുടെ ഇന്റർപ്രിട്ടേഷനാണ്. ഞാൻ ഹലോ എന്ന് പറഞ്ഞ ശേഷം നിങ്ങൾ എന്നോട് എന്തിനാണ് ഹലോ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കേട്ട ഹലോയിൽ ഉള്ള കുഴപ്പമാണ്. ഞാൻ പറഞ്ഞത് വളരെ സത്യസന്ധമായിട്ടാകും, Mohanlal പറഞ്ഞതിങ്ങനെ. അതേസമയം Mohanlal എന്ന നടനെ ഈ കാലഘട്ടത്തിൽ മലയാള സിനിമ വേണ്ട വിധം ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ജിത്തു ജോസഫിനോട് അവതാരകൻ ചോദിച്ചപ്പോൾ വേണ്ട വിധം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും അങ്ങനെ പറയാൻ കഴിയില്ലെന്നും Mohanlal അഭിമുഖത്തിൽ പറയുന്നു.